എന്താലേ Jasmine ഉം ഗബ്രിയും അവർ ആഗ്രഹിച്ചതുപോലെയൊക്കെ ഓരോന്ന് നേടിയെടുക്കുകയാണ്. അതേ ഫ്രണ്ട്സ്, ഈ ആഴ്ച ജയിലിൽ പോയിരിക്കുന്നത് Jasmine ഉം ഗബ്രിയുമാണ്. അവർ ആഗ്രഹിച്ചതുപോലെ അവർക്ക് രണ്ടുപേർക്കും ഒരു ശല്യമില്ലാതെ ഒരുമിച്ചിരിക്കാം. ആദ്യമായിട്ടാണ് ഇത്ര സന്തോഷത്തോടു കൂടി രണ്ടുപേർ ജയിലിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടുത്തെ ക്യാമറ കണ്ണുകൾക്ക് ഒരിക്കലും ഉറക്കമുണ്ടാകില്ല. ജയിലിനകത്ത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർ രണ്ടുപേരും നല്ല കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലവണ്ണം ദേഹോപദ്രവം രണ്ടുപേരും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നല്ല പാട്ടുകളും മറ്റും അവർ പാടുന്നുണ്ട്. ഇതിനിടയിൽ ജയിലിൽ Jasmine അവരുടെ രണ്ടുപേരുടെയും പേരെഴുതി വെക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഈ ഭാഗത്തുള്ള ക്യാമറകൾക്ക് ഇനിയൊരു ഉറക്കമുണ്ടാകില്ല. അവർ തമ്മിൽ തല്ലുകൂടുകയാണെങ്കിലും കളിക്കുകയാണെങ്കിലും സത്യത്തിൽ ഇവർ ചെയ്യുന്നത് ഒരു കണ്ടന്റ് ക്രിയേഷനാണ്. ഇവരുടെ കാട്ടിക്കൂട്ടൽ കുറച്ച് കൂടിപ്പോയത് കൊണ്ടാണോ എന്നറിയില്ല, പുറത്ത് നല്ല നെഗറ്റീവാണ് Jasmine ഉം ഗബ്രിക്കും. അത് നമുക്ക് കമൻറ്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാകും.